ഹലോ പ്രിയരെ, എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നാട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് എന്റെ ഗ്രാമം. ഇതാണ് ഒറ്റത്തെങ്ങ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഒറ്റത്തെങ്ങ് സെൻറ്ററാണ് കേട്ടത്. ഇത് ഇതേ ചാവക്കാടാണ് ഇതേ കാണുന്നത്. ഇതേ ചാവക്കാട് നിന്ന് ഒരു കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇതേ വണ്ടികൾ വരുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്നത് ചാവക്കാട് നിന്നാണ് ആ വണ്ടി വരുന്നത്. അങ്ങോട്ട് നോക്കിയാൽ കാണാം, അവിടെ ഒരു കൽവർട്ട് കാണാം കേട്ടോ. ആ കൽവർട്ട് വണ്ടികൾ കാരണം കാണുന്നില്ല. അത് ആ കൽവർട്ട് അത് അപ്പുറത്ത് ചാവക്കാടും ഇപ്പുറത്ത് ഒരുമനയൂരാണ്. അപ്പോൾ ഒറ്റത്തെങ്ങിലാണ്. ഇപ്പം ഒരു മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. ഇപ്പോൾ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട് കേട്ടോ. ആകാശം മേഘാവൃതമാണ്. ഇതാണ് നമ്മുടെ ഒറ്റത്തെങ്ങ്. ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തെക്കഞ്ചേരി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കുള്ള റോഡാണത്. അപ്പം ഇതിലേ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സെൻറ്റർ. ഇത് ഗുരുവായൂർക്ക് പോണ ബസ്സാണിത്. ഗുരുവായൂർ പോണ ബസ്സാണ്. അത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തി ഒരാളെ കയറ്റി ഇതേ പോണത്. ഇതാണ് നമ്മുടെ ഒറ്റത്തെങ്ങ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഇവിടെ ഇങ്ങനെ നമ്മുടെ നാസർക്കാട കടയുണ്ട്. നാസർക്കാട കൊട അങ്ങനെ പുറത്തേക്ക് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ പിന്നെ ഇത് ഇവിടെ സമക്ക് റെസ്റ്റോറൻ്റ് ആണത്. ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ചായക്കടയുണ്ട്. അപ്പോൾ അതിന്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വിശേഷങ്ങൾ ഞാൻ നാളെ വീഡിയോ എടുത്തിട്ടുതരാം. ഇത് സമക്ക് റെസ്റ്റോറൻ്റാണത്. ഇവിടെ നല്ല ഫിഷ് സംബന്ധമായ നല്ല വിഭവങ്ങൾക്ക് ലഭ്യമാണ്. പിന്നെ ഇവിടെ ഒരു ഷവാർ മാക്സ് എന്ന് പറയണ. അപ്പം നമ്മളെ ഉമ്പായിക്ക അതേ വണ്ടിമേ പോയിക്കൊണ്ടിരിക്കണ്. എന്താ ഉമ്പായിക്ക വിശേഷമൊക്കെ?
നല്ല വിശേഷം.
എവിടേക്ക് പോണ്?
ഞാൻ ചാവക്കാട്ടേക്ക്.
ചാവക്കാടേക്ക് അല്ലേ?
ആ, ഇതാർക്ക് കൊടുക്കാനാ?